ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajadhani furniture, Keerthippadi, Nilambur. Piccado, pick the best, Calicut Road, Nilambur.
മൊബൈൽ ടവർ നിർമ്മാണത്തിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ. മഞ്ചേരി നഗരസഭ നാൽപ്പത്തിയൊന്നാം വാർഡ് പട്ടർക്കുളം പുത്തലത്ത് ജനവാസ മേഖലയിലാണ് മൊബൈൽ ടവർ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിരിക്കുന്നത്. ജനങ്ങൾ ഇടതിങ്ങി താമസിക്കുകയും നിരവധി രോഗികളുള്ളതുമായ പ്രദേശത്ത് മൊബൈൽ ടവർ വന്നാലുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ആശങ്കയിലാണ് പരിസരവാസികൾ. ടവർ നിർമ്മിക്കുന്ന സ്ഥലത്തോട് ചേർന്നുള്ള വീടുകളിൽ ക്യാൻസർ രോഗികളും വൃക്കരോഗികളും വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ നേരിടുന്നവരും നിരവധിയുണ്ടെന്നും പരിസരവാസികൾ പറയുന്നു. മൊബൈൽ ടവർ ജനവാസ മേഖലയിൽ നിന്നും മാറ്റി സ്ഥാപിക്കണമെന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
ഒട്ടനവധി ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന ഒരു കോളനിക്ക് പ്രദേശത്ത് ആണ് ഈ ടവർ സ്ഥാപിക്കാൻ തയ്യാറായി വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കോളനിയിലെ നിവാസികളും ഈ പരിസര പ്രദേശത്തുള്ള മുഴുവൻ ജനങ്ങളും ഒന്നടങ്കം ഒരു സമരവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ ഈ ഒരു ടവർ സ്ഥാപിക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്നിവിടെ തടിച്ചുകൂടിയ ഈ ജനങ്ങളെല്ലാം വന്നിട്ടുള്ളത്.
സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ മൊബൈൽ ടവർ സ്ഥാപിക്കുന്നതിനെതിരെ മലപ്പുറം ജില്ലാ കളക്ടർക്കും മഞ്ചേരി നഗരസഭയ്ക്കും വില്ലേജ് അധികാരികൾക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും നാട്ടുകാരും പരിസര പ്രദേശത്തുള്ളവരും പറയുന്നു.
ഞാനിവിടെ ഒരു ക്യാൻസർ രോഗിയാണ്. നാല് വർഷമായി. ഇപ്പോഴും രോഗം മാറിയിട്ടില്ല. ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ചികിത്സമലാണ് ഇതുവരെ കഴിഞ്ഞു പോണത്. ഇപ്പോഴും അതന്നെ നിലവിലുള്ളത്.
ഏട്ടനെന്താ അസുഖം? ഏട്ടനെന്താ അസുഖം?
ആ, ഏട്ടനും സൂക്കട തന്നെയാണ്. ഇതിന്റെ അടുത്ത വീടാണത്. ഞങ്ങളിവിടെ എങ്ങനെ ജീവിക്കാം? ഞങ്ങൾക്കിത് വാദിച്ചു കൊണ്ടുവരികയല്ലേ? എന്തിനാണ് ഇതിങ്ങനെ ചെയ്യണത്? ഗവൺമെന്റ് ഇതൊന്നും ചെയ്യാൻ പാടില്ല. ഇവിടെ നിന്ന് എടുത്തു പോണത് വേറെ എവിടേക്കേലും കൊണ്ടുപോയിക്കോളി. ഞങ്ങളെ കുട്ടികളൊക്കെ വളർന്നു വരികയാണ്. ഇവിടെ കുഞ്ഞു കുട്ടികളുണ്ട്. അവർക്കൊക്കെ ജീവിക്കണ്ടേ? ഓൽക്കന്നെ നിന്നാ മതി ഇവിടെ.
ടവർ വെക്കാൻ പോകുന്ന സ്ഥലത്ത് അതിന്റെ പ്രദേശത്തായിട്ട് ഒരുപാട് വീടുകളും അവിടെ കിണർ, പൊതു പൊതു കിണറുകളും ഒക്കെ ഉണ്ട്, ഹെൽത്ത് സെന്ററും ഉണ്ട്. പിന്നെ അവിടെ ഇതിന്റെ പ്രദേശത്ത് അധികം രോഗികളായുള്ള ജനങ്ങളും വൃദ്ധരായുള്ള ജനങ്ങളുമാണ്. പിന്നെ അവിടെ പഠിക്കാൻ പോകുന്ന ചെറിയ കുട്ടികളുമുണ്ട്. അവരൊക്കെ ഇത് ഗുരുതരമായി ബാധിക്കുന്നുള്ള രീതിയിലാണ് ജനങ്ങളിത് മനസ്സിലാക്കിയിട്ടുള്ളത്.
ടവർ നിർമ്മാണ മേഖലയ്ക്ക് തൊട്ടടുത്തുള്ള ജനകീയാരോഗ്യ കേന്ദ്രത്തിനും വീടുകൾക്കും ടവർ നിർമ്മാണം പ്രതിസന്ധി ഉണ്ടാക്കുമെന്നും ആരോപണമുണ്ട്. നിരവധി ആളുകൾ ഒപ്പിട്ട പരാതി മന്ത്രിമാരുൾപ്പെടെയുള്ളവർക്ക് നൽകുമെന്നും പ്രശ്നപരിഹാരം ഉണ്ടാകുന്നതുവരെ ടവർ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തണമെന്നും പരിസരവാസികൾ പറയുന്നു. News bureau, Manjeri.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.